കോഴിക്കോട് നിന്നും അടുത്ത ദിവസം ഖത്തറിലേക്ക് ഒരു ഉരു പോകുന്നുണ്ട്. പോകേണ്ടവർക്ക് പോകാം അല്ലേ? ചാലിയത്തെ പട്ടർമാട് തുരുത്തിൽ നിന്ന് അടുത്ത ദിവസമാണ് ഖത്തറിലേക്ക് ഒരു ഉരു ഉല്ലാസ ഉരു പോകുന്നത്. ഇരുപത് പേർ ഒന്നര വർഷമെടുത്താണ് പണി പൂർത്തിയാക്കിയിട്ടുള്ളത്.
ഖത്തറിലുള്ള വ്യവസായി അൽ നുഐമയാണ് രണ്ടര കോടിയോളം രൂപയ്ക്ക് കോഴിക്കോട്ടെ സ്വകാര്യ കമ്പനിയിൽ നിന്ന് ഉരു സ്വന്തമാക്കിയത്.
ഉരു നിർമ്മാണത്തിൽ ലോകപ്രശസ്തമാണ് കോഴിക്കോടൻ പെരുമ. പ്രത്യേകിച്ച് ബേപ്പൂരും അവിടുത്തെ ഖലാസിമാരും. സാധാരണ ഗൾഫിലെ രാജകുടുംബങ്ങളും വ്യവസായികളും ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഉരുക്കൾ നിർമ്മിച്ച് നൽകുകയാണ് പതിവ്.
തടി മലേഷ്യൻ വുഡാണ്. പുറമെയുള്ള ഈ സാല് കാര്യങ്ങൾ, സാല് മലേഷ്യൻ കൊയല, പിന്നെ ഉള്ളിലുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ജംഗിളി, കരുമരുത്, പ്ലാവ്, പിന്നെ വാക, വെണ്ടേക്ക്, ഇങ്ങനെ നാല് മരം.
പക്ഷേ ഇപ്പോൾ പണിതീർന്ന ഉരു കണ്ടിഷ്ടപ്പെട്ട് പറഞ്ഞ വില കൊടുത്ത് അറബി വാങ്ങിയതാണ്. ഖലാസി മൂപ്പൻ ഉമ്മറിന്റെ നേതൃത്വത്തിലാണ് നീറ്റിലിറക്കുക. നൂറ്റിപ്പത്തടി നീളവും ഇരുപത്തിയേഴ് അടി വീതിയും പതിമൂന്നടി ഉയരവുമുള്ള ഉരുവിന്റെ അകത്തെ ആഡംബര ജോലികൾ ഖത്തറിലെത്തിച്ചതിന് ശേഷമാണ് നടത്തുക. ഇടയ്ക്കിടെ ഉരു ഇറങ്ങിക്കൊണ്ടിരുന്ന ചാലിയത്ത് നിന്ന് അടുത്തൊന്നും ഉരു ഇറങ്ങിയിട്ടില്ല. ഈ കാണുന്ന ഉരു നാളെ വെള്ളത്തിലിറക്കും. പിന്നെ പത്ത് ദിവസം കഴിഞ്ഞാണ് ഇവിടുന്ന് ഖത്തറിലേക്ക് പോകുക. പതിനഞ്ച് ദിവസം കൊണ്ട് ഖത്തറെത്തും. സഞ്ജു പൊറ്റമ്മലിനൊപ്പം റഹീസ് റഷീദ്, MediaOne, Kozhikode.